ഓസ്ട്രേലിയൻ ബിഗ് ബാഷ് ലീഗിൽ സിഡ്നി തണ്ടേഴ്സ് മെൽബൺ റെനഗേഡ്സ് മത്സരം പുരോഗമിക്കുകയാണ്. 18-ാം ഓവർ അവസാനിക്കുമ്പോൾ ആദ്യം ബാറ്റ് ചെയ്യുന്ന റെനഗേഡ്സ് 154-4 എന്ന സ്കോറിലാണ്. മുഹമ്മദ് റിസ്വാനും ഹസൻ ഖാനുമാണ് ക്രീസിൽ. പൊടുന്നനെ നാടകീയ സംഭവങ്ങൾക്കാണ് ഓസ്ട്രേലിയയിലെ ഫ്രാഞ്ചൈസി cricket സാക്ഷ്യം വഹിച്ചത്. ഡഗൌട്ടിൽ നിന്ന് മെൽബൺ ക്യാപ്റ്റൻ will Sutherland റിസ്വാനോട് തിരികെ വരാൻ ആവശ്യപ്പെടുന്നു. അധികം വൈകാതെ നിരാശയോടെ റിട്ടയർഡ് ഔട്ടായി പാക് വിക്കറ്റ് കീപ്പർ ബാറ്റർ മൈതാനത്തിന് പുറത്തേക്ക്. മുൻ പാക് ക്യാപ്റ്റനായ പാക് ആരാധകർ വലിയ പ്രതീക്ഷ വെച്ചിരുന്ന റിസ്വാന്റെ കരിയറിലെ കറുത്ത ഏടുകളിലൊന്നായിരുന്നു ഇന്നലെ ബിഗ് ബാഷിൽ നടന്ന ഈ ഇൻസിഡന്റ്. ബാറ്റിംഗിലെ മെല്ലപ്പോക്ക് തന്നെയാണ് റിസ്വാന് വിനയായത്. മെല്ലപ്പോക്കിൽ സമൂഹ മാധ്യമങ്ങളിലും കമന്ററി ബോക്സിലും വരെ വിമർശന പേമാരി ഉയർന്നിട്ടും റിസ്വാന് ഇന്നലെയും കുലുക്കമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ ഇന്നലെ സ്റ്റേഡിയത്തിൽ മത്സരം വീക്ഷിച്ചവർക്കൊന്നും അതിൽ അത്ഭുതവും തോന്നിയില്ല. നാലാമനായി ക്രീസിലെത്തിയ റിസ്വാൻ 23 പന്തിൽ 2 ഫോറും ഒരു സിക്സറും സഹിതം 26 റൺസാണ് കുറിച്ചത്. മധ്യ ഓവറുകളിൽ വലിയ ഷോട്ടിന് ശ്രമിക്കാതെ ഏകദിന ശൈലിയിലായിരുന്നു താരത്തിന്റെ ബാറ്റിംഗ്. റിസ്വാൻ ബിഗ് ബാഷ് ഏകദിന ഫോർമാറ്റിലാണോ നടക്കുന്നത് എന്ന് തെറ്റിദ്ധരിച്ചുവെന്ന് തോന്നിപ്പിക്കുന്ന മത്സരം. താരം സിംഗിളും ഡബിളുമായി സെൻസിബിൾ ഇന്നിംഗ്സ് കളിച്ചതോടെ മെൽബൺ ടീമിന്റെ റൺ റേറ്റ് കുത്തനെ ഇടിഞ്ഞു. ഡഗൌട്ടിൽ നിന്ന് ഫ്രസ്ട്രേഷൻ അടിച്ച കോച്ചും ക്യാപ്റ്റനും ഒടുവിൽ താരത്തെ തിരിച്ചു വിളിക്കുകയായിരുന്നു. അവസാന 2 ഓവറിൽ മാക്സിമം റൺ സ്കോർ ബോർഡിൽ ചേർക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് റെനഗേഡ്സ് സർപ്രൈസ് നീക്കത്തിലേക്ക് കടന്നത്. എന്നാൽ റിസ്വാന് പകരം ക്രീസിലിറങ്ങിയ സതർലാൻഡിന് മികച്ച പ്രകടനം നടത്താനായില്ല. ഒരു റണ്ണെടുത്ത താരം റണ്ണൌട്ടായി മടങ്ങി. ഇതോടെ അവസാന 2 ഓവറിൽ 16 റൺസ് മാത്രമാണ് റെനഗേഡ്സിന് അക്കൗണ്ടിൽ ചേർക്കാനായത്. 31 പന്തിൽ 46 റൺസ് എടുത്ത ഹസൻ ഖാനാണ് ടോപ്പ് സ്കോറായത്. കാലാവസ്ഥ കാരണം ഡക്വർത്ത് ലൂയിസ് നിയമപ്രകാരം സിഡ്നി തണ്ടേഴ്സിന്റെ വിജയലക്ഷ്യം 16 ഓവറിൽ 140 റൺസായി പുനർനിർണയിച്ചിരുന്നു. 15.2 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്ന സിഡ്നി 4 വിക്കറ്റിന്റെ ജയം സ്വന്തമാക്കുകയും ചെയ്തു. തോൽവിയോടെ മെൽബൺ ടീമിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ ഏതാണ്ട് അസ്തമിച്ചിട്ടുണ്ട്. 8 ടീമുകൾ മാറ്റിരിക്കുന്ന ലീഗിൽ നിലവിൽ 7-ാം സ്ഥാനത്താണ് റെനഗേഡ്സ്. ഓസീസ് ബിഗ് ബാഷ് ലീഗിൽ കളിക്കുന്ന റിസ്വാൻ നേരത്തെയും മെല്ലപ്പോക്കിന്റെ പേരിൽ വിമർശനങ്ങൾ നേരിട്ടിരുന്നു. ഓരോ ദിവസവും പുതിയ ട്രോളുകൾ റിലീസ് ചെയ്തെങ്കിലും താരത്തിന്റെ മെന്റാലിറ്റിയിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. ടൂർണമെന്റിൽ ഇതുവരെ കളത്തിലെത്തിയ 8 മത്സരങ്ങളിൽ ഒരേ ഒരു സിക്സർ മാത്രമാണ് റിസ്വാന് നേടാനായിട്ടുള്ളത്. 101 സ്ട്രൈക്ക് റേറ്റിൽ ആകെ സമ്പാദ്യം 167 റൺസ്. വലിയ ഹൈപ്പിൽ ഓസീസ് മണ്ണിലേക്ക് പറന്നിറങ്ങിയ പാകിസ്ഥാൻ cricket താരം നനഞ്ഞ പടക്കമായി മാറുകയായിരുന്നു. റിസ്വാന് സമാനമായി ബിഗ് ബാഷിൽ ഫ്ലോപ്പായ മറ്റൊരു താരം ബാബർ അസമാണ്. ഒരു കാലത്ത് T20യിൽ പാകിസ്ഥാന്റെ ഓപ്പണർമാരായ ഇരുവരും മെല്ലപ്പോക്കിൽ പരസ്പരം മത്സരിക്കുന്നത് പോലെയാണ് കളിച്ചത്. സിഡ്നി സിക്സേഴ്സിനായി കളിക്കുന്ന മുൻ പാക് നായകൻ ഇതുവരെ 8 മത്സരങ്ങളിൽ 104 സ്ട്രൈക്ക് റേറ്റിൽ സ്വന്തമാക്കിയത് 154 റൺസാണ്. 12 ഫോറും 3 സിക്സറും മാത്രമാണ് ബാബറിന് ബിഗ് ബാഷ് ലീഗിൽ നേടാനായത്. T20യിൽ മോശം ബാറ്റിങ്ങിനെ തുടർന്ന് നേരത്തെ ബാബറിനെയും റിസ്വാനെയും പാകിസ്ഥാൻ T20 ടീമിൽ നിന്നും മാറ്റി നിർത്തിയിരുന്നു. ടെസ്റ്റ് cricket അടക്കം അഗ്രസീവ് ശൈലിയിലേക്ക് മാറുന്ന ഈ കാലത്ത് ഇരുവരും Twenty20 ക്രിക്കറ്റിൽ ടെസ്റ്റിനെ പുനരുജ്ജീവിപ്പിച്ചു എന്നെല്ലാമാണ് ട്രോളുകൾ പരക്കുന്നത്.
ഇരുവർക്കും പുറമെ ഷഹീൻ ഷാ അഫ്രീദി, Haris Rauf, ഷദാബ് ഖാൻ, ഹസൻ അലി, ഹസൻ ഖാൻ എന്നിങ്ങനെ 8 പാക് താരങ്ങളാണ് ബിഗ് ബാഷിൽ കളിച്ചു വരുന്നത്. ബ്രിസ്ബൻ ഹീറ്റ്സിനായി കളിക്കുന്ന ഷഹീൻ ഷാ അഫ്രീദിക്കും ഒട്ടും ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായില്ല. 4 മത്സരങ്ങളിൽ കളത്തിലിറങ്ങി പരിക്കിനെ തുടർന്ന് പാകിസ്ഥാനിലേക്ക് മടങ്ങുമ്പോൾ അഫ്രീഡിയുടെ എക്കോണമി 11.19 ആയിരുന്നു. ബിഗ് ബാഷിലെ ആദ്യ മത്സരത്തിൽ തുടർ ബീമറുകൾ എറിഞ്ഞതിനാൽ അഫ്രീഡിയുടെ ഓവർ പുറത്താക്കാതെ മടങ്ങേണ്ടി വന്നിരുന്നു. പാക് ഓൾറൗണ്ടർ ഷദാബ് ഖാന്റെ കാര്യവും സമാനം തന്നെ. എന്നാൽ രാജ്യാന്തര ക്രിക്കറ്റിൽ തല്ലുകൊള്ളിയെന്ന് പേരുള്ള ഹാരിസ് റൌഫാണ് ബിഗ് ബാഷിൽ അടയാളപ്പെടുത്തിയ പാക് താരം. മെൽബൺ സ്റ്റാർസിനായി 7 മത്സരങ്ങളിലും പന്തെറിഞ്ഞ റൌഫ് 15 വിക്കറ്റുകളുമായി ശരിക്കും സ്റ്റാറായി. ബിഗ് ബാഷിൽ വേഗത്തിൽ 50 വിക്കറ്റ് നേടുന്ന ആദ്യ താരമെന്ന നേട്ടവും റൌഫ് പേരിലാക്കിയിരുന്നു. ഡെത്ത് ഓവറുകളിൽ ഭേദപ്പെട്ട രീതിയിൽ പന്തെറിയുന്ന പാക് പേസറുടെ എക്കോണമി 8.95 ആണ്. ബിഗ് ബാഷിൽ ഏറ്റവും അധികം ശമ്പളം വാങ്ങുന്നവരും പാകിസ്ഥാൻ താരങ്ങളാണ്. ബാബറിന് സിഡ്നി സിക്സേഴ്സ് 4,20,000 ഓസ്ട്രേലിയൻ ഡോളർ അഥവാ 10 കോടി രൂപ വരെ പാകിസ്ഥാൻ മണി നൽകുന്നുണ്ട്. റിസ്വാനും റൌഫും അഫ്രീഡിയും 2,70,000 ഡോളറാണ് കൈപ്പറ്റുന്നത്. IPL Pak താരങ്ങൾ കളിക്കാത്തതിനാൽ തന്നെ ഇവരെ ഉൾപ്പെടുത്തിയ ബ്രോഡ്കാസ്റ്റിംഗ് റവന്യൂ വർദ്ധിപ്പിക്കാനാണ് ബിഗ് ബാഷ് അധികൃതരുടെ ശ്രമം. പാകിസ്ഥാൻ സൂപ്പർ ലീഗ് ജനുവരി മാസത്തിൽ നിന്നും മാറ്റിയതോടെ പാക് താരങ്ങൾ കൂടുതൽ അവൈലബിൾ ആകുന്നതും ബിഗ് ബാഷിന് അനുകൂല ഘടകമാകുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ബിഗ് ബാഷിൽ ഇറങ്ങിയ പാക് താരങ്ങളുടെ മോശം പ്രകടനം T20 ലോകകപ്പ് അടുത്തിരിക്കെ ദേശീയ ടീമിനും ആശങ്കയാകുകയാണ്. പരിക്കിനും റിഹാബിനും ശേഷം തിരിച്ചെത്തുന്ന ഷഹീൻ ഷാ അഫ്രീദിയുടെ ഫോമിലടക്കം ആശങ്ക നിലനിൽക്കുന്നു. സൽമാൻ അലി ആഗ നയിക്കുന്ന ടീമിൽ ബാബർ അസം ഇടം പിടിക്കുമോ? റിസ്വാൻ ഉണ്ടാകില്ലെന്ന് ഉറപ്പാണ്.